പാറ നിറഞ്ഞ പ്രദേശത്തെ വിളകളുടെ പറുദീസയാക്കി മാറ്റിയ കർഷകന്റെ വിജയഗാഥ വിസ്മയകരമാകുന്നു. വോർക്കാടി ദൈഗോളിയിലെ രവിശങ്കർ ഭട്ടാണ് കഠിനാധ്വാനത്തിലൂടെ കൺമുന്നിൽ നിറയെ കൃഷിയുടെ മനം മയക്കുന്ന കാഴ്ചകൾ വിരിയിച്ചിരിക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ഒരുപാട് വർഷം കഠിനാധ്വാനം ചെയ്താണ് 30 ഏക്കറോളം വരുന്ന പാറപ്രദേശം പാകപ്പെടുത്തി ഈ കർഷകൻ വിളകളുടെ വസന്തം വിരിയിച്ചത്. മണ്ണിനോടും കൃഷിയോടുമുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് ഇദ്ദേഹത്തെ ഇങ്ങനെയൊരു ഉദ്യമത്തിലേക്ക് വഴി നടത്തിയത്. ഒരു കാലത്ത് കാടുകളും കുറ്റിച്ചെടികളും മുള്ളുകളും പാറക്കെട്ടുകളുമെല്ലാം നിറഞ്ഞിരുന്ന പറമ്പായിരുന്നു ഇത്. അവയെല്ലാം മെരുക്കിയും കീഴടക്കിയും റബ്ബർ കൃഷിയാണ് ആദ്യം തുടങ്ങിയത്. എന്നാൽ ടാപ്പിംഗ് ഇല്ലാത്ത സമയം വെറുതെ ഇരിക്കേണ്ടി വന്നു. ഇതൊഴിവാക്കാനാണ് ഒരു ചെറിയ ഭാഗത്ത് മറ്റ് കൃഷികളും തുടങ്ങിയത്. ഇത് ലാഭകരമാണെന്ന് ബോധ്യമായതോടെ റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റി പകരം ചക്ക, വാഴ, കുരുമുളക്, ഡ്രാഗൺ ഫ്രൂട്ട്, റംബുട്ടാൻ തുടങ്ങിയവ കൃഷിയിറക്കി. ഇന്നിപ്പോൾ 300-ലധികം ഫലവൃക്ഷങ്ങൾ വിളവും കുളിരും നൽകി ഈ പറമ്പിനെ സമൃദ്ധ സമ്പന്നമാക്കുന്നു. ഇവയ്ക്കെല്ലാമുള്ള ജലവിതരണത്തിനായി 5 കുഴൽക്കിണറുകൾ ഒരുക്കി. മഴവെള്ളം സംഭരിക്കാനായി 2.5 ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള വാട്ടർ ടാങ്കും നിർമ്മിച്ചു. തുള്ളിനന സമ്പ്രദായത്തിലൂടെയാണ് ചെടികൾക്ക് ആവശ്യമായ വെള്ളവും വളവും കൃത്യമായി നൽകുന്നത്. ഡ്രോണിന്റെ സഹായത്താൽ ജൈവ കീടനാശിനിയും തളിക്കുന്നു. 2-3 വർഷങ്ങൾ കൊണ്ട് കായ്ക്കുന്ന 25-ലധികം പ്ലാവ് മരങ്ങൾ ഇവിടെയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം തുടക്കത്തിൽ വിളവിൽ ഗണ്യമായ കുറവ് വരുത്തിയിരുന്നു. അതിനെയെല്ലാം പിന്നീട് വിജയകരമായി അതിജീവിക്കാനായി. ലാഭം മുന്നിൽ കണ്ടുകൊണ്ടുള്ളത് മാത്രമല്ല തന്റെ കൃഷിയെന്നും, മറിച്ച് തരിശായും ദുർഘടമായും കിടക്കുന്ന ഭൂമിയെ എങ്ങനെ കൃഷിക്കനുയോജ്യമാക്കി വാണിജ്യവിളകൾ ഉൽപ്പാദിപ്പിക്കാമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും വേണ്ടി കൂടിയാണെന്നും രവിശങ്കർ ഭട്ട് പറയുന്നു.
അത് നമ്മൾ ഈ നമ്മളെ തോട്ടത്തിൽ നോക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന തൈ ഉണ്ടോ, അങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടെ അങ്ങനെയൊക്കെ ഒരു 10,000 തൈ ഇയർലി ആക്കുന്നുണ്ട് നമ്മൾ. അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. നാടനുണ്ട്, മംഗളമുണ്ട്, സുമംഗളമുണ്ട്, ഇന്റർമംഗളയും ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. സീഡ്ലിങ്സ് നമ്മളതേ സീഡ്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ജാക്ക് ഫ്രൂട്ടിൽ കുറേ വെറൈറ്റികൾ നമ്മൾ ഗ്രാഫ്റ്റഡ് നമ്മളൊരു 10-15 വർഷം മുമ്പേ നമ്മൾ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നല്ല ആയിഞ്ഞ ഇത് പ്രശാന്തിയുണ്ട്, പിന്നെ സിന്ദൂര, ഡെങ് സൂര്യ, യെല്ലോ, ഗംലെസ്, പിന്നെ തേനി ബരിಕೆ, മാങ്കാളെ, തൂബുകെരെ, രാമചന്ദ്ര ഇങ്ങനെ വെറൈറ്റികൾ ഇവിടെ ഈ സൂട്ടബിൾ ഫോർ കോസ്റ്റൽ അത് എല്ലാം ഉണ്ട്. അത് ഇപ്പോൾ ആന്നുണ്ട്, ഇപ്പോൾ കാണാം നമുക്ക്.
ആത്മാർത്ഥമായ അധ്വാനത്തിലൂടെയും ഫലപ്രദമായ പരിപാലനത്തിലൂടെയുമാണ് താൻ ഇതെല്ലാം സാധ്യമാക്കിയതെന്നും ഇതനുവർത്തിച്ചാൽ ആർക്കുമിത് അപ്രാപ്യമാകില്ലെന്നും ഈ കർഷകൻ പറയുന്നു. പശയില്ലാത്തതും വിത്തില്ലാത്തതും പിങ്ക് നിറത്തിലുള്ളതും സാധാരണ ഇനങ്ങളും ഉൾപ്പെടുന്ന പ്ലാവുകൾ തന്നെയാണ് ഈ കൃഷിയിടത്തിലെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത. കൂടാതെ വിവിധ ഇനം തെങ്ങുകൾക്കും മാവുകൾക്കുമൊപ്പം ഡ്രാഗൺ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ട്, rambutan, പലതരം പിയറുകൾ, കടല, കംബോഡിയൻ പപ്പായ, ഉമ്പർചാമ്പ, സ്റ്റാർ ഫ്രൂട്ട്, അമ്പാത്തെ, മാത്താവോ, വിത്തില്ലാത്ത കശുവണ്ടി, അവക്കാഡോ തുടങ്ങിയ വിവിധവും വിപുലവുമായ ഫലവൃക്ഷങ്ങൾ ഈ പറമ്പിനെ പഴവർഗ്ഗങ്ങളുടെ പറുദീസയാക്കി മാറ്റുന്നു.
അതിൽ ഫ്രൂട്ടിൽ നമ്മൾ റംബൂട്ടാൻ ചെയ്യുന്നുണ്ട്, പിന്നെ ജാക്ക്, ഇതെല്ലാം നമ്മൾ ഈ നമ്മളെ ഈ തോട്ടത്തിൻ്റെ ബോർഡറിൽ വെക്കും. ബോർഡറിൽ, പിന്നെ ഈ തോട്ടത്തിൻ്റെ ഉള്ളിൽ പോകുന്ന റോഡ് സൈഡിൽ. പിന്നെ ഫ്രൂട്ട്സ് ജാസ്തി കുറേ വെറൈറ്റികൾ ഫ്രൂട്ട്സ് ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ ഗ്രോ ബാഗിലും ഉണ്ട്. ഗ്രോ ബാഗിൽ മാംഗോ ഉണ്ട്, വേറെ വേറെ വെറൈറ്റീസ് ലെമൺ ഉണ്ട്, പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ, പിന്നെ പൈനാപ്പിൾ ഉണ്ട്, കുറേ വെറൈറ്റി പൈനാപ്പിൾ ഉണ്ട്. പിന്നെ ഗുവ ഉണ്ട്, ഒരു 25-30 വെറൈറ്റി ഗുവ ഉണ്ട്. അത് ഇത് കൃഷി ചെയ്യുന്നുണ്ട്, ലെയറിങ്ങും ചെയ്യുന്നുണ്ട്.
ഉപവിള എന്ന നിലയിൽ കുരുമുളകും അടക്കയും മറ്റും ഉൽപ്പാദിപ്പിക്കുന്നു. രത്നഗിരി, മംഗള, ഇന്റർമംഗള എന്നിവയെല്ലാം കൂട്ടത്തിലുണ്ട്. ഇങ്ങനെ ഇവിടുത്തെ ഓരോ തുണ്ട് ഭൂമിയിലും ഒരു വിളവുണ്ട് എന്ന് പറഞ്ഞാലും തെല്ലും അതിശയോക്തിയാകില്ല. കൊമേഴ്സ് ബിരുദധാരിയായ രവിശങ്കർ ഭട്ട് ഈ 65-ാം വയസ്സിലും കൃഷിയിൽ സജീവമാണ്. ഭാര്യ കീർത്തിലക്ഷ്മിയും മകൾ ഡോക്ടർ ചൈത്രയും മകൻ സിവിൽ കൺസൾട്ടന്റായ ചേതൻ കൃഷ്ണയും അടങ്ങുന്ന കുടുംബം തന്നെയാണ് ഈ കർഷകന്റെ വിജയ തേരോട്ടത്തിന് പിന്നിലെ ഏറ്റവും വലിയ കരുത്തും കരുതലും ചാലകശക്തിയും. News bureau, Uppala.